അപ്പം നമ്മുടെ പുതിയൊരു ദിവസം തുടങ്ങുക കേട്ടോ. അപ്പോൾ രാവിലെ ആണെങ്കിൽ ചാച്ചൻ അരി അടുപ്പത്തിട്ടു. ഞാൻ കുറച്ച് നമുക്ക് കറി വെക്കാനുള്ള ഐറ്റംസ് എല്ലാം അരിഞ്ഞു വെച്ചിട്ടാട്ടോ ഞാൻ നിങ്ങളോട് കാര്യം പറയാൻ വരുന്നത്. ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് കാര്യം പറഞ്ഞ് നിൽക്കും, എൻ്റെ ജോലി ഭയങ്കര പതിയെ പതിയെ ആയിപ്പോകും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എല്ലാം അരിഞ്ഞു വെക്കാം. അമ്മ രാവിലെ, ഞാൻ പറഞ്ഞില്ലേ അമ്മയ്ക്കിപ്പോൾ വായനയുണ്ടെന്ന്. അപ്പം അമ്മ രാവിലെ അങ്ങ് പോകും. ഇന്ന് രാവിലെ 4 മണിക്ക് എഴുന്നേക്കും കേട്ടോ. അപ്പം ഇന്ന് രാവിലെ 4 മണിക്ക് എഴുന്നേറ്റ് പറഞ്ഞ് ഞാൻ സാമ്പാർ വെച്ചേക്കാം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഒന്നും വെക്കണ്ട, കിടന്നുറങ്ങിക്കോ, സാമ്പാർ ഞാൻ വെച്ചോളാം, കൂട്ടാനൊക്കെ ഞാൻ ഉണ്ടാക്കിക്കോളാം, അരി അച്ഛൻ അടുപ്പത്തിടും, അതുകൊണ്ട് അമ്മ കിടന്നുറങ്ങും. കാരണം രാവിലെ 7:30 തൊട്ടിരുന്ന് വായലയ്ക്കുന്നതല്ലേ, അപ്പം അമ്മയ്ക്ക് ക്ഷീണം കാണത്തില്ലേ. പിന്നെ വന്നിട്ടാണെങ്കിൽ അമ്മ തൂത്തുവാരി എടുക്കുക, അങ്ങനെയുള്ള പണികളൊക്കെ അമ്മയ്ക്കും കാണും, എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. അപ്പം ഞാൻ പറഞ്ഞു എല്ലാം ഞാൻ വെച്ചോളാം, കാരണം എനിക്കിപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ, പിന്നെ വെക്കുന്നതിനെന്താ. അപ്പം ഞാൻ സാമ്പാറിന് അരിഞ്ഞ് വെച്ചു, പാവയ്ക്ക മെഴുക്ക് പുരട്ടിക്ക് അരിഞ്ഞ് വെച്ചു. പിന്നെ ഇന്നലെ മണിയന് നമ്മൾ കുറച്ച് മത്തി വാങ്ങിച്ചായിരുന്നു. അപ്പം അതിൽ നിന്ന് കുറച്ച് മത്തി എടുത്ത് വറുക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്കിന്ന് ഉച്ചയ്ക്ക് സാമ്പാർ, പാവയ്ക്ക മെഴുക്ക് പുരട്ടി, മത്തി വറുത്തത്. അമ്മ ഇനിയൊരു 12 ദിവസത്തേക്ക്, ഈ 12 വിളക്ക് വരെ അമ്മ മീൻ കഴിക്കുന്നില്ലെന്നാണ് പറഞ്ഞത്. അപ്പം അമ്മ മീൻ കഴിക്കാത്തതുകൊണ്ട് നമ്മൾ വെറുതെ മീൻ കറിയായിട്ട് വെക്കുന്നില്ല. ഞാനും ചാച്ചനും മാത്രമേ ഉള്ളൂ. അരിയുടെ പരിപാടിയൊക്കെ ചാച്ചനാ കേട്ടോ. അരിയിടല്, ഊറ്റല് അതൊക്കെ ചാച്ചനാ. അപ്പം സാമ്പാറൊക്കെ വെക്കാം. നമ്മുടെ ഇങ്ങനെ ഞാൻ പാചകം മാത്രം ചെയ്യുന്ന ഒരു കുക്കിംഗ് ചാനലായി മാറുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. കാരണം എനിക്കെന്തെങ്കിലും ചെയ്യുന്നതല്ലേ നിങ്ങളെ കാണിക്കാൻ പറ്റും. ഞാൻ ഡെയിലി ഇതൊക്കെയാണ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് എൻ്റെ ലൈഫിലൊന്നും നടക്കുന്നില്ല. അപ്പോൾ കുറേ പേര് പറയും, അയ്യോ ഫോൺ ഇവിടെ വെക്കാമെന്ന് വിചാരിച്ചു, ചേച്ചി എന്നും വീഡിയോസ് ഇടണേ എന്നൊക്കെ കുറേ പേരൊന്നും പറയത്തില്ല, ഒന്ന് രണ്ട് പേര് പറയും. എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പം ഞാൻ വിചാരിച്ച് ശരി എന്ന് നമുക്ക് വീഡിയോസ് ഇടാം, പക്ഷേ എൻ്റെ കാര്യങ്ങളല്ലേ എനിക്ക് കാണിക്കാൻ പറ്റും. നിങ്ങളതുകൊണ്ട് എൻ്റെ വീഡിയോസ് ഈ ഓവർ എക്സ്പെക്റ്റേഷൻ ഒന്നും കാണിക്കരുത്. വളരെ സാധാരണ സംസാരം, സാധാരണ വീഡിയോ, നമ്മുടെ വീട്, നമ്മുടെ ചുറ്റുപാട്, ഇത്രയും മാത്രം എന്നും പ്രതീക്ഷിച്ച് വീഡിയോ കാണാം. വല്ലപ്പോഴും നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകും. അപ്പം നമുക്ക് സാമ്പാറൊക്കെ വെക്കാം. മരുന്ന് കഴിക്കണം, 9:15 ആയതേ ഉള്ളൂ. അപ്പം നമ്മുടെ പരിപാടിയൊക്കെ ഷടപടപടപടേന്ന് ചെയ്തിട്ട് കുറച്ച് തുണി മടക്കി വെക്കാനുണ്ട്, ഒരു സാരി പ്രീപ്ലീറ്റ് ചെയ്യണം. അപ്പം നമുക്ക് പരിപാടിയൊക്കെ തുടങ്ങാം. മണിയൻ ഇവിടെ ഇരിപ്പുണ്ട്. പൂസി, മണിയൻ്റെ ഫ്രണ്ടും പൂസിയും കൂടെ ഭയങ്കര അടി. എന്തുവാ മോനാ, ഇവരെപ്പം തുടങ്ങിയ അടിയാണെന്നറിയാമോ? ഇവൻ രാവിലെ വരുന്നവനാ, ഒരു 7 മണി ആ ടൈമിൽ. പൂസി ഉള്ളതുകൊണ്ട് പോകത്തില്ല. മണിയന് പിന്നെ വലിയ താല്പര്യമൊന്നുമില്ല ഇവരുടെ കൂടെ ഒന്നും കളിക്കാൻ. ഒരു മഴക്കോളുണ്ട് കേട്ടോ, പൊതുവേ ഒരു മഴക്കോള്. നമ്മുടെ ഈ ഒരു ഭാഗം നിങ്ങൾ നോക്കിയേ ചെയ്യരുത്, വളരെ വൃത്തികേടായിട്ട് കിടക്കുവോ.
കാരണം തുണി തോർത്ത് പുറയിൽ അശയാട്ടോ. മണിമോന് രാവിലെ വിശക്കുന്നുണ്ട്. കുഞ്ഞു പോയി ചോറ് കഴിക്കുക. കുഞ്ഞിനും പഴങ്കഞ്ഞി ചോറ് കൊടുക്കും. എന്ന് വെച്ചാൽ തലേന്നത്തെ ചോറ് നമ്മൾ വെള്ളത്തിൽ ഇട്ടേക്കും. അത് പിഴിഞ്ഞ് കുഞ്ഞിന് മണി വെളിച്ചെണ്ണ ഒഴിച്ച്, ഒത്തിരി വെളിച്ചെണ്ണയൊന്നും ഇല്ല കേട്ടോ, ചുമ്മാ ഒരു 2 തുള്ളിയൊക്കെ അത്രയും മതി. അവൻ കുഞ്ഞിലെ തൊട്ട് അങ്ങനെ ശീലിച്ചുകൊണ്ട് മീനൊന്നും ചോറിലിട്ട് കൊടുത്ത് അവൻ കഴിക്കത്തില്ല. അപ്പം അവൻ ചോറ് കഴിക്കുക. ഇവിടെ കുറച്ച് പാതകമൊക്കെ ഞാൻ തുടച്ചു വെച്ചു. അപ്പോൾ നമുക്ക് കറി വെക്കാൻ തുടങ്ങാം. സാമ്പാർ പരിപാടി അല്ലാത്ത പരിപാടീസൊക്കെ തുടങ്ങാം കേട്ടോ. സാമ്പാറിനാണെങ്കിൽ കഷ്ണമൊക്കെ അരിഞ്ഞു വെച്ച് നമ്മളിവിടെ വെക്കുന്ന പോലെ ആട്ടോ ഞാൻ വെക്കുന്നത്. നിങ്ങൾക്കൊന്നും തോന്നരുത്, അയ്യോ ഈ കൊച്ചെന്താ ഇങ്ങനെ വെക്കുന്നേ. നമ്മുടെ ഇവിടെ ഇങ്ങനെ ആട്ടോ വെക്കുന്നത്. പലയിടത്തും പല രീതിയിലായിരിക്കത്തില്ലേ സാമ്പാറൊക്കെ വെക്കുന്നത്. അപ്പം ഈ കലത്തിലാണ് സാമ്പാർ വെക്കുന്നത്. എനിക്ക് കുക്കറിലിട്ട് അടിക്കുന്ന ഇഷ്ടമല്ല വലുതായിട്ട്. പക്ഷെ കുക്കറിലാണെങ്കിൽ 2 വിസിലെല്ലാം വെന്ത് കുഴഞ്ഞ് കിട്ടും. അപ്പം ഇതിൽ ഞാൻ പരിപ്പിട്ടിട്ടുണ്ട്, മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്, കുറച്ച് നമ്മുടെ കായമില്ലേ, കായത്തിൻ്റെ കഷ്ണം ഞാൻ കണ്ടില്ല. സാധാരണ നമ്മൾ കായം മുറിച്ച് മുറിച്ച് എടുക്കുന്നത്, അത് ഇവിടെ കണ്ടില്ല. അതുകൊണ്ട് നമ്മൾ അല്ലാത്ത കായപ്പൊടി, ഈ കായപ്പൊടി വെളിയിൽ വെച്ച് കഴിഞ്ഞാൽ എന്താ സംഭവം എന്നറിയാമോ, ഇതങ്ങ് പെട്ടെന്ന് കട്ടിയാകും. അതുകൊണ്ട് കായപ്പൊടി എടുത്തിട്ട് ഫ്രിഡ്ജിൽ തന്നെ കൊണ്ടുവെക്കും കേട്ടോ. കാരണം നമ്മുടെ ഇവിടെ ചിലപ്പോൾ ചൂടായിരിക്കും, ചിലപ്പോൾ തണുപ്പായിരിക്കും. അപ്പോൾ ക്ലൈമറ്റിന് കായത്തിൻ്റെ കഷ്ണം ഞാൻ കണ്ടില്ല. പണ്ട് തൊട്ടേ ഒരു കായ കഷ്ണമില്ലേ, എൻ്റെ കൊച്ചിലെ തൊട്ടേ ഞാൻ കാണുന്ന അതേ കവർ തന്നെ, ഒരു മഞ്ഞ കവർ. അതിൻ്റെ പേരെനിക്ക് ഓർമ്മയില്ല. അതേപോലെ നമ്മുടെ കൊച്ചിലെ തൊട്ടേ കായപ്പൊടി ഈ NSൻ്റെ പൊടിയല്ലേ കാണുന്നത്. ഞങ്ങളുടെ ഇവിടെ ഇത് തന്നെ കേട്ടോ. അപ്പം കായപ്പൊടി ഉപ്പൊടി ഇട്ടിട്ട് ഇത് അടുപ്പത്ത് വെക്കാം. അതവിടെ കിടന്ന് പച്ചക്കറിയും നമ്മുടെ തൊമരയും എല്ലാം കൂടെ നല്ല വേവട്ടെ. ഞാൻ പരിപ്പെന്നാണോ പറഞ്ഞേ? പരിപ്പും തൊമരയും രണ്ടും രണ്ടല്ലേ? അപ്പം നമുക്ക് ഈ അടുപ്പ് കത്തിച്ചിട്ട് ഇത് ഈ മെഴുക്ക് പുരട്ടി വെക്കാം. അപ്പോൾ ഒരു വെടിക്ക് 2 പക്ഷി. അപ്പം എൻ്റെ 2 ജോലി തീരും. അത് കഴിഞ്ഞ് എനിക്ക് മീൻ മാത്രം കഴുകി വറുത്താൽ മതി. അപ്പോഴത്തേക്കും ഒരു 10:30-ക്കുള്ളിൽ നമ്മുടെ പാചക പരിപാടികൾ കഴിയും. അത് കഴിഞ്ഞിട്ട് നമുക്കടുത്ത ഇഷ്ടംപോലെ പരിപാടി ഉണ്ടല്ലോ. പെരയ്ക്കകം തൂത്ത് വാരണം, അതിലോട്ടൊക്കെ പോവാം. പിന്നെ വെയിൽ വരുമ്പോഴത്തേക്ക് കുളിക്കണം. അപ്പം ഞാൻ എണ്ണ ഒഴിച്ചു. എണ്ണ അധികം ഒഴിക്കുന്നില്ല കേട്ടോ. സാധാരണ ഞാൻ എണ്ണ ഇങ്ങനെ വലിച്ചു വാരി ഒഴിക്കും. നമ്മുടെ ഇവിടെ എണ്ണയ്ക്കും തേങ്ങയ്ക്കും ഭയങ്കര ചിലവാണ്. ഇതിനൊക്കെയാണെങ്കിൽ ഭയങ്കര വിലയും. ഡെയിലി ഡെയിലി എണ്ണയും തേങ്ങയും വാങ്ങാനും വേണ്ടിയുള്ള സാമ്പത്തിക സ്ഥിതിയൊന്നും നമ്മൾക്കില്ല. അതുകൊണ്ട് അങ്ങനെ ഒരുപാട് ഇപ്പോൾ ഒഴിക്കുന്നില്ല കേട്ടോ. ഒരു ഏത്തപ്പഴമാണെങ്കിലേ, ഒരു ഏത്തപ്പഴം കരിഞ്ഞുണങ്ങി ഇവിടെ ഇരിപ്പുണ്ട്. ഇവനെ നമുക്ക് നെയ്യിൽ വറുത്ത് തിന്നാം. ഞാൻ ഇതൊന്ന് അടുപ്പത്ത് വെച്ച് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇവനെ വറുക്കാം. അച്ഛൻ കളയാനും വേണ്ടിയിരുന്നു, ഞാൻ പറഞ്ഞ് കളയണ്ടെന്ന്. അപ്പം പാവയ്ക്കയും സവാളയും പച്ചമുളകും ഇത്ര ഇട്ടിട്ടുള്ളേ. എനിക്ക് പൊതുവേ പാവയ്ക്ക ഭയങ്കര ഇഷ്ടമുള്ള ആളാ.
നമുക്ക് പാവയ്ക്ക ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മുടെ രാവിലത്തെ രണ്ട് പരിപാടി കഴിഞ്ഞു. പിന്നെ എന്താ, എൻ്റെ വീഡിയോയിൽ നിങ്ങൾ വന്ന് അഭിപ്രായമൊക്കെ പറയണം, ചേച്ചി അങ്ങനെ ചെയ്താൽ നല്ലതായിരിക്കും, ഇങ്ങനെ ചെയ്താൽ നല്ലതായിരിക്കും എന്നൊക്കെ നിങ്ങൾ വന്ന് അഭിപ്രായമൊക്കെ പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല അഭിപ്രായമൊക്കെ കേൾക്കാൻ. ഇന്നലെ ലൈവ് ചെയ്ത സമയത്തെ ആരോ വന്ന് എന്നെ തെറിയൊക്കെ വിളിച്ച് വൃത്തികേടൊക്കെ പറഞ്ഞ് ഞാൻ അവരെ എല്ലാം ബ്ലോക്ക് ചെയ്ത്. അപ്പം ഇത് വഴണ്ട് വരാൻ കുറച്ച് സമയമെടുക്കും. ഈ പാവയ്ക്ക, എനിക്ക് പാവയ്ക്ക ഉണക്കി വെളിച്ചെണ്ണ വറുത്തെടുക്കത്തില്ലേ, അതും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇപ്പം സത്യം പറഞ്ഞാൽ വെയിൽ ഒക്കെ വരേണ്ട ഒരു ടൈമാണ്. പക്ഷെ ഇങ്ങനെ ഭയങ്കര മഴക്കോളും വൈകിട്ട് മഴയൊക്കെ ആയിട്ടിരിക്കുക. പാവയ്ക്ക സത്യം പറഞ്ഞാൽ ഇത് നിറച്ചുണ്ട്, പക്ഷെ മെഴുക്ക് പുരട്ടിയാകുമ്പോൾ ഇതിൻ്റെ പാതിയേ കാണത്തുള്ളൂ. അപ്പം ഇത് വയളാനായിട്ട്, വഴളാൻ എങ്ങനെയാ പറയുന്നത്. അപ്പൊ ഇതൊന്ന് വെന്ത് വരാനായിട്ട് നമ്മൾ എന്താ ചെയ്യാന്നറിയാമോ? ഇത് തത്തി പൊത്തി വെക്കും. തത്തി പൊത്തി വെക്കുക എന്ന് വെച്ചാൽ എല്ലാം കൂടി ഒരുമിച്ച് ഇങ്ങനെ തത്തി പൊത്തി വെക്കും. തത്തി പൊത്തി വെച്ചിട്ട് നമ്മൾ അടച്ചു വെച്ച് വേവിക്കും. അതാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ അധികം തീ വേണ്ട, കുറച്ച് തീ കുറച്ചിട്ടിട്ട് ഇതിനെ നമുക്ക് ഈ പാത്രം കൊണ്ട് അടച്ചു വെക്കാം. പാത്രം തികയുമെന്ന് എനിക്കറിയത്തില്ല. ആ, തികയത്തില്ല. അപ്പം ഞാൻ കുറച്ചുകൂടെ തത്തിപ്പൊത്തി വെക്കണം. അപ്പം നമ്മൾ കുറച്ചുകൂടെ ക്ലോസ് ആയിട്ട് ഇതിനെ ഇങ്ങനെ തത്തിപ്പൊത്തി വെക്കുക. നിങ്ങളുടെയൊക്കെ അവിടെ ഇങ്ങനത്തെ വാക്കൊക്കെയാണോ പറയുന്നത്, തത്തിപ്പൊത്തി വെക്കുക? സാധാരണ നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് നമ്മുടെ അടുക്കളയിൽ അങ്ങനെ വെട്ടമൊന്നും ഇടത്തില്ല. ഇന്ന് വെട്ടമിട്ട എന്താന്ന് വെച്ചാൽ ഇന്ന് വെട്ടമില്ലാത്തൊരു ദിവസമാണ്. അപ്പം ഇതിവിടെ ഇരിക്കട്ടെ, ഞാൻ ഇവിടെ എല്ലാം തുടച്ചയാട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഇവിടെ കുറച്ച് പാത്രമൊക്കെ കിടപ്പുണ്ട്, അത് കഴുകണം. സാമ്പാറിനെ അടച്ചു വെച്ചേക്കാം, അടച്ചു വെച്ചത് മുരിയട്ടെ. ഇനി ഞാൻ ക്യാമറ കുറച്ച് അങ്ങോട്ട് തിരിക്കാം കേട്ടോ, നമ്മൾക്ക് അവിടുത്തെ കുറച്ച് പണിയുണ്ടേ. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? ആ ഓക്കെ, ഇപ്പം സെറ്റല്ലേ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ? നമ്മൾക്ക് കുറച്ച് ഇവിടുത്തെ പണിയും കൂടെ ഉണ്ട്. ഇതിവിടെ ഇത്രയും പാത്രമേ ഉള്ളൂ കഴുകാൻ. കഴുകാനധികം പാത്രമൊന്നും ഇല്ലായിരുന്നു. അപ്പം പാത്രം കഴുകുന്നതിന് മുന്നേ നമ്മൾ ഇവിടെ തേച്ച് കഴുകും കേട്ടോ. എനിക്ക് ചിലവരൊക്കെ ഈ വാഷ് ബേസിൻ്റെ ഏരിയ കാണുമ്പോഴേ എന്താ അഴുക്ക് പിടിച്ച് നമുക്ക് ഭയങ്കര ഇളുമ്പ് തോന്നും. ഇവിടെ അങ്ങനെയൊന്നും ഇട, അങ്ങനെ ഇവിടെ കിടന്നാൽ ഇവിടെ ഓണമായിരിക്കും എനിക്ക്, ഞാൻ നിൽക്കുന്ന ടൈമിൽ. കാരണം അമ്മയ്ക്ക് ഭയങ്കര നിർബന്ധമാണ് ഇതൊക്കെ നല്ല വൃത്തിയാക്കി വെക്കണം. കാരണം ഇതൊക്കെ ഈ വാഷ് ബേസിനൊക്കെ 10-20 വർഷമൊക്കെ പഴക്കമുള്ളതെങ്ങാണ്ട് അമ്മ അതേപോലെ സൂക്ഷിക്കുന്നത്. അപ്പൊ നമ്മൾ ആദ്യം ഇവിടെ നിന്ന് തേച്ച് കഴുകണം. മണിയും പുറത്ത് നല്ല ചാട്ടം ചാടുന്നുണ്ടേ. ഓ ആ ഞാനിവിടെ പരിപാടിയിലാടാ, അപ്പൊ സമയമില്ല. വെള്ളം സത്യം പറഞ്ഞ ഇങ്ങനെ തുറന്നു വിടുന്ന നമുക്കൊക്കെ വെള്ളം ഉള്ളതിന്റെ അഹങ്കാരമാണ്, അത് വേറെ കാര്യം. അപ്പൊ ഇവിടെ എല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മൾ ഈ പാത്രം കൂടെ അങ്ങ് കഴുകി വെക്കും. ഇതും കൊണ്ട് ഇവിടുത്തെ വെള്ളം എല്ലാം അങ്ങ് പിടിച്ചു കളയും കേട്ടോ. ഇവിടെ ഞാനൊരു കരിക്കലം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു ഭാഗത്ത്, അതാ ഇപ്പം കരി വന്നേ. അപ്പൊ ഞാൻ പാത്രം കൂടെ കഴുകിയിട്ട് വരാം. എനിക്ക് നിങ്ങളോട് കാര്യം പറയാൻ പാത്രം കഴുകി എല്ലാം കൂടെ ചെയ്യാൻ പാടാ. അപ്പൊ നിങ്ങൾ അവിടെ ഇരിക്കേ.
അത് പറിച്ച് വേറെ ജോലിക്കാരെ നിർത്തി വഴി.
ഇത് പച്ചയല്ലേ ചാ?
ഇത് പച്ച.
പച്ച കൊടുക്കുവോ?
പഴുത്ത പാക്ക്, അത് പാക്കായിട്ടും കൊടുക്കും. മറ്റേത് പുള്ളിക്കാരൻ വയ്യ.
അടുത്തത് ചാച്ചനാണ് ഈ വണ്ടിയും കൊണ്ട് പോയത്. അതാ അത്രയും സൗണ്ട് കേട്ടെ. ചാച്ചൻ കടയിൽ വരെ പോയതാ. അപ്പൊ അടുത്തത് നമുക്ക് മത്തി അങ്ങ് കഴുകാം. സാമ്പാറിന്റെ ഇത് വെന്തുകൊണ്ടിരിക്കുക കേട്ടോ. ഗ്യാസ് ഫുള്ള് കുളമായി, കാരണം അത് തിളച്ച് തൂകി. ഇനി ഗ്യാസ് എല്ലാം തുടച്ചെടുക്കണം. അത് ഞാൻ വിചാരിച്ചു മത്തിയും കൂടെ വറുത്തിട്ട് ഗ്യാസ് തുടയ്ക്കാന്ന്. ഇതാ മത്തി, നിങ്ങളെ അടുത്ത് വെച്ച് കാണിക്കാം. അത്ര നല്ല മത്തിയല്ല കേട്ടോ. അപ്പം ഞാൻ ഇത് കഴുകി ഇട്ട് വരാം. താഴേക്ക് വെള്ളം വീഴുന്നു. ആണെങ്കിൽ നമ്മുടെ മീൻ വറുക്കാൻ പോവാട്ടോ. വെളിച്ചെണ്ണയിലാണേ വറുക്കുന്നത്. എനിക്ക് മീൻ വെളിച്ചെണ്ണ വറുക്കുന്നേ ഇഷ്ടം. അപ്പോൾ കുറേ കറി, അയ്യോ എന്റെ കയ്യ്, കുറേ കറിവേപ്പിലൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മുടെ മെഴുക്ക് പുരട്ടി റെഡിയായി. സാമ്പാർ ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നു. സാമ്പാറിൻ്റെ വക്ക് നിങ്ങൾ നോക്കണ്ട കേട്ടോ. അത് ഞാൻ അടച്ചു വെച്ചപ്പോഴത്തേക്കും തിളച്ച് തൂകിയതാണ്. അതിന് നമ്മൾ കലം മാറ്റും. ഇതെൻ്റെ ഗ്യാസിലൊക്കെ ആയിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു മീനൂടെ വറുത്തിട്ട് ഗ്യാസ് അങ്ങ് തുടയ്ക്കാം, എന്തായാലും മീനിൻ്റെ പൊട്ടിത്തെറി വരും. അപ്പോൾ ഇതവിടെ ഇരുന്ന് മുരിയട്ടെ. അപ്പോൾ നമ്മുടെ ജോലി ഏകദേശം കഴിഞ്ഞു. എനിക്ക് വയറ് നല്ല വിശക്കുന്നുമുണ്ട്. സത്യം പറഞ്ഞാലേ പാചകം കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ കുഴപ്പി. ഞാനിനി 11 മണിക്ക് കുളിക്കാന്ന് വിചാരിച്ചിരുന്നയാ. ഇപ്പൊ സമയം 11:30. ഇനി എന്തായാലും ഇപ്പം ഞാൻ കുളിക്കുന്നില്ല, കാരണം നട്ടുച്ച സമയം ആവാറായല്ലോ. ഇനി കുറച്ച് കഴിഞ്ഞ് കുളിക്കാം. ഇനി കുറച്ച് നേരം ഒന്ന് ഇരിക്കണം, പെരയ്ക്കകം ഒന്ന് തൂത്തു വാരണം. ഇത്ര പണിയേ ചെയ്യുന്നുള്ളൂ കേട്ടോ. ഞാൻ കുറച്ച് ചോറ് സാമ്പാറും മീൻ വറുത്തതൂടെ കഴിച്ചു. ഇനി ഇവിടേക്ക് ഒന്ന് തുടച്ചിട്ട് അടുക്കള ഒന്ന് തൂത്തുകൂടിയിട്ട് അടുക്കളയിലെ പരിപാടിയെല്ലാം കഴിഞ്ഞേ. അയ്യോ, നമ്മളിത് തൂത്തിട്ടില്ലെങ്കിലേ പിന്നെ കയ്യോട് ചെയ്തില്ലേ പിന്നെ ഞാൻ പോയി കിടക്കും, പിന്നെ എനിക്ക് മടി വരും, ക്ഷീണം വരും, അങ്ങനെയൊക്കെയാട്ടോ.
കൈയോടെ ചെയ്താൽ കുഴപ്പമില്ല. ഈ കൈക്കല ഡെയിലി കഴുകുന്നതാ. ഒന്നെങ്കിൽ ഞാൻ കല്ലി കൊണ്ട് തെറ്റി കഴുകും, ഇല്ലെങ്കിൽ ഇവിടെ എല്ലാം തുടച്ച് കഴിഞ്ഞിട്ടല്ലാതെ കഴുകും. ഇത് കൈക്കലൊന്നും അല്ല കേട്ടോ, നമ്മുടെ പഴയ തോർത്താ. തോർത്ത് കൊണ്ടിട്ട് ഇനി എനിക്ക് അടുക്കളയൊന്ന് തൂത്തൂടിടണം, ഇതിനെ ഒന്ന് വിരിച്ചു വിടണം. ഇത്രയൊക്കെ ഉള്ളു പണി. നമ്മുടെ പണിയെല്ലാം കഴിഞ്ഞു. ഗ്യാസൊക്കെ നല്ല നമ്മൾ തുടച്ചു വൃത്തിയാക്കി വെച്ചു. ഇത് കാണുമ്പോൾ എൻ്റെ മമ്മിക്ക് ഭയങ്കര ഹാപ്പി ആകും, എന്നെ ഓർത്തമ്മ പ്രൗഡാകും. പിന്നെ നമ്മുടെ സാമ്പാർ തണുക്കാൻ വെച്ചു. അപ്പം ഞാൻ ഒന്ന് ഷഡേന്ന് ഇവിടെ എല്ലാം തൂത്ത് വാരിയിട്ടൂടെ വരാം. നമ്മുടെ ഇന്നത്തെ ഐറ്റംസ് എല്ലാം റെഡി ആയിട്ടോ. പാവയ്ക്ക മെഴുക്ക് പുരട്ടി, സാമ്പാർ, മീൻ വറുത്തത്. പിന്നെ ഞാൻ അടുക്കളയൊക്കെ തൂത്ത് അടച്ച് വൃത്തിയാക്കിയിട്ടു കേട്ടോ. ഇവിടെ എല്ലാം നല്ല വൃത്തിയാക്കിയിട്ടിട്ടുണ്ടേ. ഇനി പെരയ്ക്കാൻ തൂക്കാൻ പോവാം. ഞാൻ തുണി മടക്കി വെക്കണമെന്ന് വിചാരിച്ചേ, പക്ഷെ എൻ്റെ ഡാഡി ഉണ്ട് തുണി മടക്കുന്നത്. ഞങ്ങൾ രണ്ട് ഈ വീട്ടിലെ പണിക്കാരായിപ്പം. ഞാൻ അടുക്കള പണിക്കാരി, ചാച്ചൻ പുറം പണിക്കാരൻ, തുണി മടക്കുകാരൻ, തുണി വിരിക്ക്. രാവിലെ കുറേ തുണി ഉണ്ടായിരുന്നു, ചാച്ച അതെല്ലാം വിരിച്ചു. ഞാൻ ഇനി പെരയ്ക്കാൻ തൂക്കാൻ പോവാ. എനിക്ക് തുണി മടക്കാൻ മടിയാ, എൻ്റെ ചാച്ചനാ മടക്കുന്നത്. ടൺ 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 ടൺ. അപ്പം അത് കഴിഞ്ഞ് വന്ന് ഞാൻ പെരയൊക്കെ തൂത്തിട്ട് കേട്ടോ. ഇപ്പം എന്നും മുറിക്കകം തൂത്തിടും. നേരത്തെ ആണെങ്കിൽ അമ്മ എനിക്ക് പോയിട്ട് വന്നിട്ടായിരുന്നു തൂക്കുന്നത്. ഇപ്പം എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ, എനിക്കെല്ലാം ചെയ്യാനൊക്കെ പറ്റുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പിന്നെ മുറിയൊക്കെ അങ്ങ് തൂത്തിട്ടു. അപ്പം നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ 2 മണി കഴിഞ്ഞ് കുളിക്കാമെന്നാണ് വിചാരിച്ചത്. ചാച്ചനാണെങ്കിൽ ഇതേണ്ടേ, ഇതെന്താ സംഭവം എന്നറിയാമോ?
കിടക്കാൻ പോകും.
വെറ്റില. ഇതെന്തിനാ ഉപയോഗിക്കുന്നതെന്ന് അറിയാമോ? മുറുക്കാൻ. ഇപ്പം പുതിയ
അവർക്കറിയാമയ്യോ, അവർക്കറിയത്തില്ല പിള്ളേർക്ക്.
അല്ല, ചിലർക്ക് വെറ്റില കണ്ടാ അറിയത്തില്ല.
മുളോടി ഇലയെന്ന് പറയുന്നത്.
ആ മുളക് പൊടിയല്ലേ എന്ന് പറയും, കുരുമുളകിൻ്റെ അല്ലേ എന്ന് പറയും. അപ്പം ചാച്ചനാണെങ്കിലേ ചുമ്മാ ഒന്ന് മുറുക്കാനും വേണ്ടി പൊയിലേ അതൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക. പൂസി വേണ്ട ഉറങ്ങാൻ പോയവളാ. ഇവിടെ ചൊരണ്ടൽ കണ്ടിട്ട് പൂസി വന്നു.
ആ കരിയാപ്പില എല്ലാം തിന്നും.
ഇനി ഇവള് കറിവേപ്പിലയൊക്കെ തിന്നും. കരിയാപ്പില, നമ്മൾ കരിയാപ്പെന്ന് വേഗം പറയും.
പച്ചയല്ല, കറിക്കകത്ത്.
ആ ഈ പൂസി സാമ്പാറിലെ കറിവേപ്പിലയൊക്കെ തിന്നുക. അവൻ എന്ത് ചേച്ചാ?
എന്താ കൊടുത്ത
മണിയോ?
എന്താ കൊടുത്താലും തിന്നും.
സത്യം പറഞ്ഞാൽ പെൺപിള്ളേരുടെ ലൈഫിൽ ഏതെങ്കിലും ഒരു ടൈമിൽ ഇതേപോലെ ബ്ലൗസിൽ പിന്ന് കുത്തിയിട്ടുള്ള സ്റ്റേജ് കാണും കേട്ടോ. ഇത് അമ്മയുടെ ബ്ലൗസാണ്. ഇത് ഈ പിന്ന് കുത്തി വെച്ചേക്കുക. രണ്ട് കയ്യിലും രണ്ട് പിന്ന്, പുറത്തൊരു 3-4 പിന്ന്, ഫ്രണ്ടിലൊരു 5-6 പിന്ന്, കുറേ പിന്നിലാണ് ഈ സാരി ഇരിക്കുന്നത്. എന്തായാലും നമ്മൾ ഫോട്ടോ എടുത്തിട്ട് ഊരി കളയും. അതുവരെ കുറച്ച് പിന്ന് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കേട്ടോ. അത് കണ്ടോ, ഇത് അമ്മയുടെ ബ്ലൗസായിട്ട് പിന്ന് കുത്തി വെച്ചേക്കുക. അമ്മയുടെ പുതിയ സാരിയാണ് ഞാൻ എടുത്ത് കൊടുത്തേക്കുന്നത്. ഇന്നെനിക്ക് ഓണമായിരിക്കും. അമ്മ ഇത് ഉടുക്കാനും വേണ്ടി ഇതുവരെ എടുത്തിട്ട് പോലില്ല, വാങ്ങിച്ചോണ്ട് വെച്ച് ബ്ലൗസും തയ്പ്പിച്ച് വെച്ചതേ ഉള്ളൂ. ഞാൻ ബ്ലൗസെല്ലാം പിന്നിന് കുത്തി കയറ്റി കയ്യിൽ 2 പിന്ന്, ഫ്രണ്ടിൽ 5-6 പിന്ന്, ബാക്കിൽ 7-8 പിന്ന്, ഫുള്ള് പിന്നിന്റെ കളിയാണ് കേട്ടോ. ഇന്ന് അമ്മ വരുമ്പം ബ്ലൗസിലെല്ലാം കുത്തു കുത്ത് കാണും. എനിക്ക് തോണും അത് വേറെ കാര്യം. പക്ഷെ പെൺപിള്ളേരുടെ ലൈഫിൽ നമ്മൾ ഏതെങ്കിലും ഒരു സ്റ്റേജിൽ ഇതേപോലെ ബ്ലൗസിൽ പിന്നു കുത്തിക്കൊണ്ട് നടക്കത്തില്ലേ, അതൊരു രസമാ. പക്ഷെ ഇന്നെനിക്ക് ഓണമാണ്, ഇന്നെ അടിച്ച് പറിക്കും. ഈ സാരിയെല്ലാം ഞാൻ ചുളിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇവിടെ 3:20 സമയം. മഴയൊക്കെ ഇങ്ങനെ പൊടിക്കുന്നുണ്ട്. അപ്പം ഞാനാണെ ഒരു ഏത്തപ്പഴം, ഈ ഏത്തപ്പഴം ഭയങ്കരമായിട്ടിരുന്ന് പഴുത്ത്. അപ്പം ഞാൻ ഇത് നെയ്യിലിട്ട് വറുത്ത് കഴിക്കാമെന്ന് വെച്ചു. പക്ഷേ കരിഞ്ഞു പോയി അഹങ്കാരം കൊണ്ട്. തീ കൂട്ടിയിട്ടിട്ട് ഞാൻ മുറ്റത്തിറങ്ങിപ്പോയി. അപ്പം ഇത് കരിഞ്ഞും പോയി. ഇനി കളഞ്ഞ എന്നെ ശരിയാക്കും. ഈ ഏത്തപ്പഴം അല്ലാതെ കഴിക്കാൻ എന്നോട് പറഞ്ഞ് ഞാൻ വെച്ച് വെച്ച് ഞാനായിട്ട് പഴുപ്പിച്ച് പന്നലാക്കിയതാണ്. പക്ഷെ നെയ്യുടെ മണമൊക്കെ ഉണ്ട് കേട്ടോ. ഞാനിങ്ങനെ വീട്ടിൽ ഒരുങ്ങിയൊന്നും ഇരിക്കത്തില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ലിപ്സ്റ്റിക്കിന്റെ ഷെയ്ഡായത്. പണ്ടത്തെ എപ്പോഴത്തെയോ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പൊട്ടൊക്കെ തൊട്ട് ആ ഫോട്ടോ എടുക്കാൻ വേണ്ടി തൊട്ടതാ. മണിയൻ എന്തിനെയോ കണ്ട് അതിനെ പിടിക്കാനുള്ള പരിശ്രമത്തിലാട്ടോ. എന്തുവാടാ പോടാ ഇറങ്ങി. അത് പറന്നു പോയി കേട്ടോ. എന്തിനെയോ കണ്ട് അതിനെ ഓടിച്ചുകൊണ്ട് വരുമായിരുന്നു. പോടാ ഇനി വാ, പൊട്ടിട്ട് തരാം മണിയാ. രാമ രാമ രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രാഘവ മനോഹര മുകുന്ദ രാമ പാഹി മാം. രാവണാന്തക മുകുന്ദ രാമ രാമ പാഹി. നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ ടാറ്റാ.